ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ministers academy യിലേക്ക് സ്വാഗതം. നമ്മുടെ കേരള PSCയിൽ നിലവിൽ വിളിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജ്ഞാനമാണ് civil excise officer OBC category അല്ലേ? അപ്പോൾ നോക്കൂ, കാറ്റഗറി നമ്പർ 455. നമുക്കതിൻ്റെ വിശദാംശങ്ങൾ ഓരോന്നായിട്ടൊന്ന് പരിശോധിക്കാം. സിവിൽ എക്സൈസ് ഓഫീസറാണ്. നോക്കൂ, കാറ്റഗറി നമ്പർ എത്രയാണ്? 455/2024 അടിസ്ഥാനമാക്കി ഇക്കഴിഞ്ഞ നവംബർ 30 അല്ലേ, 30/11 പുറത്തുവിട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജ്ഞാപനമാണ്, രണ്ടാം NCA വിജ്ഞാപനമാണ്. കേരള എക്സൈസ് ആൻഡ് പ്രൊഹിബിഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഒരു civil excise officer trainee വിജ്ഞാപനം. ശമ്പള സ്കെയിൽ 27,900 മുതൽ 63,700 വരെയാണ് കൊടുത്തിരിക്കുന്നത്. നിലവിൽ മലപ്പുറം ജില്ലയിലേക്കാണ് ആ ഒരു അപേക്ഷകൾ വിളിച്ചിരിക്കുന്നത്. കേരളത്തിലെ 14 ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയും. മലപ്പുറം ജില്ലയിലാണ് ജോലി എന്നേ ഉള്ളൂ. അതുപോലെ തന്നെ OBC സംവരണം എന്നൊരു കണ്ടീഷനുണ്ട്. OBCക്കാർക്കാണ് നയിക്കാൻ കഴിയുന്നത്. ഒഴിവുകളുടെ എണ്ണം ഒന്നാണ്. അത് നെഗറ്റീവായി കാണേണ്ട ആവശ്യമില്ല. ഒഴിവുകളുടെ എണ്ണം ഒന്നല്ലേ ഉള്ളൂ എന്ന് വിചാരിക്കേണ്ട, തീർച്ചയായിട്ടും ഒഴിവുകൾ കൂടിയിരിക്കും. നിലവിലെ ഒഴിവ് ഒന്നാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കിയാണ്. ഇനി അതിൻ്റെ താഴോട്ട് പോകുന്ന സമയത്ത് അതിൻ്റെ ഓരോ കണ്ടീഷൻസും ക്ലോസുകളും നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്ന് വായിച്ചു നോക്കൂ. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് പറഞ്ഞിട്ടുണ്ട്. നോക്കൂ, നേരിട്ടുള്ള നിയമനമാണെന്നുണ്ട്. OBC സംവരണ സമുദായത്തിൽപ്പെട്ട പുരുഷ ഉദ്യോഗാർത്ഥികൾക്ക് മാത്രം. അപ്പോൾ തീർച്ചയായിട്ടും ഭിന്നശേഷിക്കാർക്ക് തയ്ക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ ലേഡീസിന് അല്ലെങ്കിൽ വനിതകൾക്ക് തയ്ക്കാൻ കഴിയില്ല എന്ന ഒരു സബ് ക്ലോസ് താഴോട്ട് പറഞ്ഞിരിക്കും. അപ്പോൾ ശ്രദ്ധിക്കുക, OBC സമുദായത്തിൽപ്പെട്ട പുരുഷ ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ തയ്ക്കാൻ കഴിയൂ. ഇനി അവർക്ക് വേണ്ട പ്രായപരിധി എന്ന് പറയുന്നത് 19 to 34. ഏറ്റവും കുറഞ്ഞ പ്രായം 19ഉം പരമാവധി 34 വരെ ആകാം. OBCക്കാർക്കാണ് 34 വരെ ആകാം. ഇനി ബ്രാക്കറ്റിൽ കൃത്യമായിട്ടൊരു DOB അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് കണ്ടീഷനുണ്ട്. 2/1/1990-നും 1/1/2005-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം, രണ്ട് തീയതികളും ഉൾപ്പെടെ. അപ്പോൾ ഒന്നുകൂടെ DOB കൃത്യമായി ശ്രദ്ധിക്കാം. 19 to 34 പറയുന്നു. OBC മെയിൽസിന് വേണ്ടി മാത്രമേ തയ്ക്കാൻ കഴിയൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ 2/1/1990-നും 1/1/2005-നും ഇടയിൽ ജനിച്ച OBC വിഭാഗത്തിൽപ്പെട്ട പുരുഷ ഉദ്യോഗാർത്ഥികൾക്ക് അയക്കാൻ കഴിയുന്ന ഒരു വിജ്ഞാപനമാണ് നിലവിൽ വന്നിരിക്കുന്നത്. ക്ലിയർ ആണേ? ക്ലിയർ ആണേ? ഇനി താഴോട്ട് പോകുന്ന സമയത്ത് മറ്റു ചില കണ്ടീഷൻസ് പറയുന്നുണ്ട്. +2 ആണ് പ്രായപരിധി. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ട പ്രായം +2 ആണ് പ്രായപരിധി എന്ന് കൃത്യമായി അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പ്രായപരിധിയല്ല, അദ്ദേഹത്തിൻ്റെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ അല്ലേ. അപ്പോൾ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ +2 അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. റൈറ്റ്. ഇനി അദ്ദേഹത്തിൻ്റെ ഒരു ശാരീരികമായി വേണ്ട കണ്ടീഷൻ എന്താണ്? OBC സമുദായത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥിക്ക് ഏറ്റവും കുറഞ്ഞത് 165 165 സെൻറ്റിമീറ്റർ ഹൈറ്റ് 165 ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ 81 സെൻറ്റിമീറ്ററിൽ കുറയാത്ത നെഞ്ചളവും കുറഞ്ഞത് 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഷൻ വികാസവും കിട്ടിയിരിക്കണം. അപ്പോൾ OBC സമുദായത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് ഏറ്റവും കുറഞ്ഞത് 165 സെൻറ്റിമീറ്റർ ഉയരവും 81 സെൻറ്റിമീറ്ററിൽ കുറയാത്ത നെഞ്ചളവും ഏറ്റവും കുറഞ്ഞത് 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഷനും കൃത്യമായി കിട്ടിയിരിക്കണം. അപ്പം ഹൈറ്റ് 165 ഉണ്ടായിരിക്കണം, ചെസ്റ്റ് 81, എക്സ്പാൻഷൻ 86 വന്നിരിക്കണം അല്ലേ. അതാണ് 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഷൻ എന്ന് പറഞ്ഞിരിക്കുന്നത്.
ഇനി അദ്ദേഹത്തിൻ്റെ ഫിസിക്കൽ കണ്ടീഷൻ, ഫിസിക്കൽ ശേഷി, ഫിസിക്കൽ എബിലിറ്റി, കായിക ശേഷിയും അദ്ദേഹത്തിൻ്റെ കാഴ്ച ശക്തി ഒന്ന് വായിച്ചു നോക്കാം നമുക്ക്. ഔട്ട്ഡോർ ജോലികൾ സജീവമായി ചെയ്യാനുള്ള കായിക ശേഷിയും ശാരീരിക യോഗ്യതയും കഴിവുമുണ്ടെന്ന് കാണിക്കുന്ന assistant surgeon or junior consultant റാങ്കിൽ കുറയാത്ത ഒരു മെഡിക്കൽ ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഓരോ ഉദ്യോഗാർത്ഥിയും ആവശ്യപ്പെടുമ്പോൾ ഹാജരാക്കേണ്ടതാണ്. ഫിസിക്കലി ഓക്കെ ആണെന്ന് തീർച്ചയായിട്ടും ഒരു ജൂനിയർ കൺസൾട്ടൻറ്റ് അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് സർജൻ റാങ്കിൽ കുറയാത്ത ഡോക്ടറിൻ്റെ നിന്ന് വാങ്ങിയിരിക്കണം. ഇനി അടുത്തൊരു കണ്ണിൻ്റെ കാര്യം നോക്കി. കണ്ണുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന തരത്തിൽ കണ്ണട വെക്കാതെയുള്ള കാഴ്ചശക്തി ഉള്ളവരായിരിക്കണം. അപ്പോൾ അദ്ദേഹത്തിന് 6/6 കൃത്യമായി രണ്ട് കണ്ണിലും 6/6 കൃത്യമായി ഉണ്ടായിരിക്കണം. കാഴ്ചയ്ക്ക് വേറെ പ്രശ്നങ്ങൾ ഉണ്ടാകരുതെന്ന് കൃത്യമായി മെഡിക്കൽ സ്റ്റാൻഡേർഡ്സിൽ പറയുന്നുണ്ട്. ഓക്കെ അല്ലേ? ഇനി താഴോട്ട് വരുന്ന സമയത്ത് നമുക്ക് കൃത്യം ആ മെഡിക്കൽ കൃത്യമായി വായിച്ചു നോക്കുക. അടുത്തൊരു കുറിപ്പ് വായിച്ചു നോക്കിയേ. ഓരോ കണ്ണിനും പൂർണ്ണമായ കാഴ്ചശക്തി ഉണ്ട്. അതല്ലേ 6/6 നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഓരോ കണ്ണിനും പൂർണ്ണമായും കാഴ്ചശക്തി ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ വർണ്ണാന്ധത, അതുപോലെ തന്നെ സ്ക്വിൻറ്റ് അല്ലെങ്കിൽ കണ്ണിൻ്റെയോ കൺപോളകളുടെയോ മോർബിഡ് ആയിട്ടുള്ള അവസ്ഥ എന്നിവ അയോഗ്യതയെ കണക്കാക്കാവുന്നതാണ്. നോക്കൂ ഒന്നുകൂടെ, ഓരോ കണ്ണിനും പൂർണ്ണമായ കാഴ്ചശക്തി ഉണ്ടായിരിക്കണം. വർണ്ണാന്ധത, അതുപോലെ സ്ക്വിൻറ്റ് അല്ലെങ്കിൽ കണ്ണിൻ്റെയും കൺപോളകളുടെയും മോർബിഡ് ആയിട്ടുള്ള അവസ്ഥ എന്നിവ അയോഗ്യതയായി കണക്കാക്കാവുന്നതാണ്. ശരി, അടുത്ത വായിച്ചു നോക്ക്. മുട്ടുതട്ട്, പരന്ന പാദം, ഞരമ്പ് വീക്കം, വളഞ്ഞ കാലുകൾ, വൈകല്യമുള്ള കൈകാലുകൾ, കോമ്പല്ല് അല്ലെങ്കിൽ മുൻപല്ല്, ഉന്തിയ പല്ലുകൾ, കൊഞ്ഞ, കേൾവിയിലും സംസാരത്തിലുമുള്ള കുറവുകൾ എന്നിങ്ങനെയുള്ള ശാരീരിക ന്യൂനതകൾ ഉണ്ടായിരിക്കരുത്. വൺസ് അഗെയിൻ, മുട്ടുതട്ട്, പരന്നപാദം, ഞരമ്പ് വീക്കം, വളഞ്ഞ കാലുകൾ, വൈകല്യമുള്ള കൈകാലുകൾ, കോമ്പല്ല്, മുൻപല്ല്, ഉന്തിയ പല്ലുകൾ, കൊഞ്ഞ, കേൾവിയിലും സംസാരത്തിലുമുള്ള കുറവുകൾ എന്നിങ്ങനെയുള്ള ശാരീരിക ന്യൂനതകൾ ഉണ്ടായിരിക്കരുത് എന്ന് പറയുന്നു. ആസ് യൂഷ്വൽ ഇക്കഴിഞ്ഞ എല്ലാ ഫോഴ്സുകളിലും എപ്പോഴും കേരളത്തിൽ കാണാൻ കഴിയുന്ന ചില കണ്ടീഷൻസ് തന്നെയാണ്. ഇതൊന്നും അറിയാതെ വിജ്ഞാപനം അയക്കരുത്. ഞാനതാണ് കൃത്യമായി റിപ്പീറ്റ് ചെയ്ത് വായിക്കുന്നു. കണ്ട് കേട്ട് മനസ്സിലാക്കുക. ഇതെല്ലാം ഓക്കെയാണെങ്കിൽ മാത്രമേ വിജ്ഞാപനം അയച്ച് സ്വപ്നം കണ്ട് മുന്നോട്ട് പോകാവൂ, അല്ലെങ്കിൽ അയക്കരുത്. ഓക്കെ, അതിനടുത്ത് വായിച്ചു നോക്ക്. ഉദ്യോഗാർത്ഥികൾ കായികക്ഷമത പരീക്ഷ ഓർ എൻഡുറൻസ് ടെസ്റ്റ് സമയത്ത് താഴെ കൊടുത്തിട്ടുള്ള മാതൃകയിൽ സർക്കാർ സർവീസിലുള്ള assistant surgeon or junior consultant റാങ്കിൽ കുറയാത്ത ഒരു മെഡിക്കൽ ഓഫീസിൽ നിന്നുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ അസൽ ഹാജരാക്കേണ്ടതും ആയത് സർട്ടിഫിക്കറ്റ് സമയത്ത് പ്രൊഫൈലിൽ അപ്ലോഡ് ചെയ്യേണ്ടതുമാണ്. അപ്പോൾ ഈ കണ്ടീഷനൊക്കെ പറഞ്ഞുകൊണ്ട് തീർച്ചയായിട്ടും നോക്കൂ, കായിക ക്ഷമത അല്ലെങ്കിൽ എൻഡുറൻസ് ടെസ്റ്റ് സമയത്ത് ഈ ഒരു form of medical certificate present ചെയ്യുക. അത് PSC പറയുന്ന മുറയ്ക്ക് അത് കായികക്ഷമതാ സമയത്ത് പ്രസൻറ്റ് ചെയ്യുകയും വേണം. PSC പറയുന്ന സമയത്ത് അല്ലെങ്കിൽ പറയുന്ന മുറയ്ക്ക് നമ്മുടെ വെബ്സൈറ്റിൽ അത് അപ്ലോഡ് ചെയ്യുക, അതായത് തുളസി പേജിൽ അപ്ലോഡ് ചെയ്യണം. ക്ലിയർ? അപ്പോൾ അത് നമ്മുടെ കണ്ണുമായി ബന്ധപ്പെട്ട വിഷന്റെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ. ആ മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ ഫോർമാറ്റ് കൃത്യമായി നോട്ടിഫിക്കേഷൻസ് അവൈലബിൾ ആണ്, ഇറങ്ങും പോകേണ്ട ആവശ്യമില്ല അതിന്. ഓക്കെ, ഇനി നമുക്ക് താഴോട്ട് പോകുന്ന സമയത്ത് മറ്റു ചില കുറിപ്പുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഇതാ നോക്കൂ, ദാ നോക്കൂ, ദാ ഈ കുറിപ്പൊന്ന് വായിച്ചു നോക്കിയേ. കാഴ്ച ശക്തിയെ സംബന്ധിച്ച് വിവരങ്ങൾ സർട്ടിഫിക്കറ്റിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കണം. ശരി. Vision normal or good or average മുതലായ അവ്യക്തമായ പ്രസ്താവനകൾ ഒരിക്കലും സ്വീകരിക്കുന്നതല്ല. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. സർട്ടിഫിക്കറ്റ് തരുന്ന സമയത്ത് ആ ഡോക്ടറിൽ നിന്ന് കൃത്യമായ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി ഈ കാര്യങ്ങൾ വ്യക്തമായി അദ്ദേഹത്തിന് മനസ്സിലാക്കി കൊടുക്കുക. വിഷൻ നോർമൽ, ഗുഡ്, ആവറേജ് മുതലായ അവ്യക്തമായ പ്രസ്താവനകൾ സ്വീകരിക്കുന്നതല്ല. ഓരോ കണ്ണിനെയും സംബന്ധിച്ച് വിവരങ്ങൾ പ്രത്യേകമായി രേഖപ്പെടുത്തിയിരിക്കണം. കാഴ്ചശക്തി മുകളിൽ സൂചിപ്പിച്ചിട്ടുള്ള വിധത്തിലല്ലെങ്കിൽ കണ്ണിന് നല്ല കാഴ്ചശക്തി ഉണ്ടെന്നോ മോശമായ ശക്തി ഉണ്ടെന്നോ ഉള്ള വിവരം സർട്ടിഫിക്കറ്റ് നൽകുന്ന ഉദ്യോഗസ്ഥൻ സർട്ടിഫിക്കറ്റിൽ രേഖപ്പെടുത്തേണ്ടതാണ്. അല്ലാത്ത പക്ഷം സർട്ടിഫിക്കറ്റ് സ്വീകരിക്കുന്നതല്ല. സർട്ടിഫിക്കറ്റ് പക്കാ പെർഫെക്റ്റ്. സ്ഥിരമായി മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എടുക്കുന്ന ഡോക്ടർമാർക്ക് അത് അറിയായിരിക്കും. എന്നാലും ഈ കുറിപ്പ് നിങ്ങളും ശ്രദ്ധിക്കുക. അദ്ദേഹത്തെ കുറിപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കാണിച്ചിരിക്കുക. ശരി, വീണ്ടും മുന്നോട്ട് പോകുന്ന സമയത്ത് അടുത്ത എൻഡുറൻസ് ടെസ്റ്റ് അല്ലേ, നമ്മുടെ CPOയിൽ കാണാൻ കഴിയാത്ത എന്നാൽ സിവിൽ എക്സൈസിൽ കാണാൻ കഴിയുന്ന ഒരു ടെസ്റ്റാണ് ഇത് എൻഡുറൻസ് എന്ന് പറയുന്നത്. ഒന്ന് വായിച്ചു നോക്കാം. എല്ലാ ഉദ്യോഗാർത്ഥികളും 2.5 കിലോമീറ്റർ ദൂരം 15 മിനിറ്റിനുള്ളിൽ ഓടി പൂർത്തിയാക്കി എൻഡുറൻസ് ടെസ്റ്റ് വിജയിച്ചിരിക്കണം. ശ്രദ്ധിക്കുക, എല്ലാ ഉദ്യോഗാർത്ഥികളും 2.5 കിലോമീറ്റർ ദൂരം 15 മിനിറ്റിനുള്ളിൽ ഓടി പൂർത്തിയാക്കി എൻഡുറൻസ് ടെസ്റ്റ് വിജയിച്ചിരിക്കണം. പക്ക എൻഡുറൻസ് പാസ്സായിരിക്കണം. ഞാൻ പറഞ്ഞില്ലേ, എൻഡുറൻസ് ടെസ്റ്റ് സമയത്താണ് നമുക്ക് ആ സർട്ടിഫിക്കറ്റ്, കണ്ണുമായി ബന്ധപ്പെട്ട മെഡിക്കൽ സർട്ടിഫിക്കറ്റ് പ്രസൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ അല്ലേ, കൃത്യമായി മുകളിൽ പറഞ്ഞിട്ടുണ്ട്. ശരി, അടുത്ത നമുക്ക് കായികക്ഷമത പരീക്ഷയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നോക്കിയേ, നാഷണൽ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിലെ 1 സ്റ്റാർ നിലവാരത്തിലുള്ള താഴെ പറയുന്ന 8 ഇനങ്ങളിൽ 5 എണ്ണം പാസ്സായിരിക്കണം. 8 ഐറ്റങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആസ് യൂഷ്വൽ പതിവ് തന്നെ CPOയിലും ഫയർമാനിലും കാണാൻ കഴിയുന്ന 8 ഐറ്റങ്ങൾ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. 5 എണ്ണം പാസ്സായിരിക്കണം. ഒന്ന് നോക്കിയേ, നോക്കൂ, 100 മീറ്റർ ഓട്ടം. ആദ്യം പറയുന്നു 100 മീറ്റർ ഓട്ടമാണ്, 14 സെക്കൻഡ് കൊണ്ട് കവർ ചെയ്യണം. അടുത്ത ഹൈ ജമ്പാണ്, 132.20 സെൻറ്റിമീറ്റർ കവർ ചെയ്യുക, അത്രയും ദൂരം കവർ ചെയ്യുക. ലോങ് ജമ്പാണ്, 457.20 സെൻറ്റിമീറ്റർ കവർ ചെയ്യുക. പുട്ടിംഗ് the ഷോട്ടാണ്, 7264 ഗ്രാമാണ്, 609.60 centimetre. Throwing the cricket ball, cricket ബാളുമായി ബന്ധപ്പെട്ട് 6096 സെൻറ്റിമീറ്റർ. റോപ്പ് ക്ലൈംബിംഗ്, കൈകൾ ഉപയോഗിച്ച് മാത്രം, കൈ ഉപയോഗിച്ച് റോപ്പ് ക്ലൈംബിംഗ് 365.80 സെൻറ്റിമീറ്റർ. അടുത്ത പുള്ളപ്പ് അഥവാ ചിന്നിങ് ആണ്, 8 പ്രാവശ്യം. 1500 മീറ്റർ ഓട്ടമാണ്, 5 മിനിറ്റ് 44 സെക്കൻഡ്. അപ്പോൾ വൺ സെക്കൻഡ് 8 ഐറ്റം ഉണ്ട്, 5 എണ്ണം പാസ്സാകണം. 100 മീറ്റർ ഓട്ടം അദ്ദേഹത്തിന് 14 സെക്കൻഡിൽ കവർ ചെയ്യുക. High jump 132.20 centimetre, long jump 457.20 centimetre, putting the shot 7264 gram 609.60 centimetre, throwing the cricket ball 6096 centimetre, rope climbing കൈകൾ മാത്രം ഉപയോഗിച്ചിട്ട് 365.80 centimetre, pull-up or chinning 8 പ്രാവശ്യം, 1500 മീറ്റർ ഓട്ടം 5 മിനിറ്റ് 44 സെക്കൻഡ്. എട്ടെണ്ണത്തിൽ 5 എണ്ണം പാസ്സാകാൻ കൃത്യമായി നിങ്ങളുടെ ഫിസിക്കൽ ട്രെയിനറുമായി സംസാരിക്കുക. അദ്ദേഹം അത് കൃത്യമായി വർക്കൗട്ട് ചെയ്തു തരും.
ഓക്കെയാണ്. ഇനി വീണ്ടും മുന്നോട്ട് പോകുന്ന സമയത്ത് ഇതാ നോക്കൂ, മറ്റൊരു കണ്ടീഷനും കൂടെ അവർ ഒരു കുറിപ്പുകൾ, ഈ കുറിപ്പുകൾ പലരും പലരും ശ്രദ്ധിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. കുറിപ്പുകൾ ശ്രദ്ധിക്കുക. PSC വ്യക്തമായി നോട്ടിഫിക്കേഷനിൽ എല്ലാ ക്രൈറ്റീരിയയും കണ്ടീഷനും പറയുന്നുണ്ട്, അത് വ്യക്തമായി ശ്രദ്ധിക്കുക. അല്ലാതെ അവസാന നിമിഷം നോട്ടിഫിക്കേഷൻ റിജക്റ്റ് ആവുമ്പോൾ, നമ്മളെ അപേക്ഷകൾ റിജക്റ്റ് ആവുമ്പോഴല്ല അത് ശ്രദ്ധിക്കേണ്ടത്, തുടക്കത്തിൽ ശ്രദ്ധിച്ചു പോവുക. കുറിപ്പ് വായിച്ചേ, ഉദ്യോഗാർത്ഥികളുടെ ശാരീരിക അളവുകൾ കായികക്ഷമത പരീക്ഷ എൻഡുറൻസ് ടെസ്റ്റ് വേളയിലെടുക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ ശാരീരിക അളവുകൾ, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ ഫിസിക്കൽ 100 ഹൈറ്റൊക്കെ ഇല്ലേ, 160 സെൻറ്റിമീറ്റർ ഹൈറ്റും ചെസ്റ്റും ചെസ്റ്റ് എക്സ്പാൻഷനും ഒക്കെ തീർച്ചയായിട്ടും എൻഡുറൻസ് ടെസ്റ്റ് വേളയിൽ എടുക്കുന്നതാണെന്ന്. സിമ്പിൾ. അടുത്ത വായിച്ചു നോക്കിയ, നിശ്ചിത അളവുകൾ ഇല്ലാത്ത ഉദ്യോഗാർത്ഥികളെ കായികക്ഷമത ഓർ എൻഡുറൻസ് ടെസ്റ്റ് പരീക്ഷയിൽ പങ്കെടുപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ലോസാണ്. നിങ്ങൾ ഒരു പക്ഷേ 165 ഹൈറ്റ് ഇല്ല എന്ന് വിചാരിക്കുക, 160 ഉള്ളൂ എന്ന് വിചാരിക്കാം. നിങ്ങൾ ആ എൻഡുറൻസ് ടെസ്റ്റിന് മുന്നോടിയായിട്ട് നിങ്ങളുടെ ഹൈറ്റ് പരിശോധിക്കുന്നതാണ്. നിങ്ങൾക്ക് മതിയായ ഹൈറ്റ്, മതിയായ ചെസ്റ്റ്, മതിയായ ചെസ്റ്റ് എക്സ്പാൻഷൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ എവിടെ പങ്കെടുപ്പിക്കില്ല, എൻഡുറൻസിൽ പങ്കെടുപ്പിക്കാനുള്ള സാധ്യതയില്ല, റിജക്റ്റ് ആയിരിക്കും. അപ്പോൾ ആപ്ലിക്കേഷൻ കൃത്യമായി 165 ഉണ്ടെങ്കിലേ അയക്കാവൂ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത വായിച്ചു നോക്ക്, കായികക്ഷമത ഓർ എൻഡുറൻസ് പരീക്ഷയിൽ അപകടം സംഭവിക്കുകയോ പരിക്കേൽക്കുകയോ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഈ പരീക്ഷയിൽ പങ്കെടുക്കാൻ വീണ്ടും അവസരം നൽകുന്നതല്ല, ശ്രദ്ധിച്ച് ചെയ്യണമെന്ന്. അതായത് കായികക്ഷമത പരീക്ഷ അല്ലെങ്കിൽ എൻഡുറൻസിൽ എന്തെങ്കിലും അപകടങ്ങൾ സംഭവിക്കുകയോ പരിക്കേൽറ്റാൽ തീർച്ചയായിട്ടും മറ്റൊരവസരം കൊടുക്കുന്നതല്ല എന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ട്. ക്ലിയർ അല്ലേ? നോക്കൂ, അടുത്ത വായിച്ചു നോക്കാം. ശാരീരിക അളവെടുപ്പ്, കായികക്ഷമത പരീക്ഷ എന്നിവയെ സംബന്ധിച്ച് താൽക്കാലിക തീയതി ജനുവരി 15-ാം തീയതി പ്രസിദ്ധീകരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ക്ലോസാണ്, ഒരുപാട് കാത്തിരിക്കേണ്ട ആവശ്യമില്ലാണ്. ശാരീരിക അളവെടുപ്പും കായികക്ഷമത പരീക്ഷ എന്നിവ സംബന്ധിച്ച് താൽക്കാലിക തീയതി 2025 ജനുവരി 15. അപ്പോൾ ഏകദേശം ഒരു മാസം കഴിയുമ്പോഴേക്കും അത് പ്രസൻറ്റ് ചെയ്യും, അല്ലെങ്കിൽ അത് PSC വെബ്സൈറ്റിൽ പുറപ്പെടുവിക്കുന്നു. ക്ലിയർ അല്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട civil excise officer വിജ്ഞാപനം വന്നിട്ടുണ്ട്. അപേക്ഷകൾ കൊടുക്കേണ്ട അവസാന ഡേറ്റ് കൂടെ റിമൈൻഡ് ചെയ്യട്ടെ, ജനുവരി 1-ാം തീയതിയാണ്. 1/1/2025, 1/1/2025 ബുധനാഴ്ച രാത്രി 12 മണി വരെയാണ് അപേക്ഷകൾ കൊടുക്കേണ്ട അവസാന ഡേറ്റ്. ദയവ് ഇത് അതുവരെ കൊണ്ടുപോകാൻ നിൽക്കരുത് അപേക്ഷകൾ. നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? ഒന്ന്, നിങ്ങളുടെ താല്പര്യമുണ്ടോ എന്ന് ആദ്യം civil excise officer ആകാൻ താല്പര്യമുണ്ടെങ്കിൽ ആദ്യം പരിശോധിക്കാം. ഈ നോട്ടിഫിക്കേഷൻ വ്യക്തമായി വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക. കാരണം നോർമൽ LD നോട്ടിഫിക്കേഷനെ പോലെയല്ല ഇവിടെ ക്രൈറ്റീരിയാസ്, കണ്ടീഷൻസ് ഉണ്ട്. ഹൈറ്റ് നോക്കണം, ചെസ്റ്റ് നോക്കണം, അതുപോലെ ഫിസിക്കലായിട്ട് 8 എണ്ണത്തിൽ 5 എണ്ണം പാസ്സാകാൻ എഫിഷ്യൻ്റ് ആണോ എന്ന് പരിശോധിക്കണം. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് മാത്രമേ അയക്കാവൂ. അപ്പോൾ അത് കൃത്യമായി ശ്രദ്ധിക്കാം. ജനുവരി 1 വരെ കൊണ്ടുപോകരുത്. ഇപ്പം തന്നെ ഇതിൻ്റെ പ്രോസസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുക. ക്ലിയർ അല്ലേ? അപ്പോൾ ഇതുപോലെയുള്ള കേരള PSCയുമായി ബന്ധപ്പെട്ട എല്ലാ നോട്ടിഫിക്കേഷനും, കേരളത്തിലെ ചെറുത് മുതൽ വലുത് വരെയുള്ള എല്ലാ നോട്ടിഫിക്കേഷൻസും കൃത്യമായി നമ്മുടെ ministers academy വെബ്സൈറ്റിൽ വരുന്നതാണ്. അതിൻ്റെ ഫിസിക്കൽ കണ്ടീഷൻ, മെഡിക്കൽ കണ്ടീഷൻ, ഞാൻ നേരത്തെ പറഞ്ഞ കുറിപ്പ് നോട്ടുകൾ, മെഡിക്കൽ കണ്ണുമായി ബന്ധപ്പെട്ട കണ്ടീഷൻസ്, അതിൻ്റെ ഏജ് ലിമിറ്റ്, എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ, പ്രായപരിധി, അത് അയക്കേണ്ട അവസാന ഡേറ്റ്, കൺഫർമേഷൻ ഡേറ്റ്, അപേക്ഷകരുടെ എണ്ണം, ഒഫീഷ്യൽ syllabus, പരീക്ഷാ pattern, previous year question discussion, free ക്ലാസ്സുകൾ, ഇങ്ങനെ കേരള PSCയുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് അപ്ഡേഷൻ, kerala psc മാത്രമല്ല കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാ പരീക്ഷകളിലും ഇതുപോലുള്ള അപ്ഡേഷൻസ് ministers academy channel വരുന്നതാണ്. ഒറ്റ കാര്യം മാത്രം നിങ്ങൾ ചെയ്യുക, നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടമെങ്കിൽ ഒരു ലൈക്ക് കൂടെ അടിച്ചേക്കുക. അതുപോലെ ഈ ഒരു പരീക്ഷയുമായി ബന്ധപ്പെടുന്ന ആശയക്കുഴപ്പമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൃത്യമായിട്ട് കോൺടാക്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്, കൃത്യമായി കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഡൗട്ടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും PSC പരീക്ഷകളെ പറ്റിയോ കേന്ദ്ര സർക്കാരിൻ്റെ പരീക്ഷകളെ പറ്റിയോ എവിടെയെങ്കിലും ആശയക്കുഴപ്പങ്ങളോ ഡൗട്ടുകളോ ഉണ്ടെങ്കിൽ കൃത്യമായി കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. അതൊരു kerala psc പരീക്ഷയാണെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കാറ്റഗറി നമ്പറുകൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. കാറ്റഗറി നമ്പറുകൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. കാരണം കേരള PSCയിൽ ഒരു വർഷം തന്നെ ഏകദേശം 700ഓളം നോട്ടിഫിക്കേഷൻസ് വരുന്നുണ്ട്. അപ്പോൾ അത് കൃത്യമായി കാറ്റഗറി നമ്പറുകൾ ഉൾപ്പെടുത്താൻ ഏവരും ശ്രമിക്കുക. ഓക്കെ അല്ലേ? Okay, thank you.